ശുദ്ധമായ ഹൃദയത്തിൽ മാത്രമേ കല കുടിയിരിക്കൂ എന്നും സ്കൂൾ കലോത്സവങ്ങളിൽ മാതാപിതാക്കളുടെ ഇടപെടലടക്കമുള്ള നീക്കങ്ങൾ ഉപേക്ഷിക്കണമെന്നും അത്തരം ശ്രമങ്ങൾ കലാപ്രോത്സാഹനത്തെ ബാധിക്കരുതെന്നും നടനും കാരിക്കേച്ചറിസ്റ്റുമായ ജയരാജ് വാര്യർ. ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓട്ടൻതുള്ളലിൽ പങ്കെടുത്തതിന്റെ ഓർമ്മകൾ അദ്ദേഹം സദസ്സിൽ പങ്കുവച്ചു. ജി ദേവരാജൻ സംഗീതം നൽകി മൺമറഞ്ഞ ഭാവഗായകൻ പി ജയചന്ദ്രൻ ആലപിച്ച "മാനത്തെത്തിയ മഴവിൽക്കൊടിയേ മായരുതേ നീ മായരുതേ" എന്ന ഗാനം പാടിയാണ് ജയരാജ് വാര്യർ പ്രസംഗം അവസാനിപ്പിച്ചത്. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി എം ബാലകൃഷ്ണൻ അധ്യക്ഷനായി. കേരള സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ് അശോകൻ ചരുവിൽ, കൂടിയാട്ട കലാകാരൻ വേണുജി, കഥകളി കലാകാരൻ സദനം കൃഷ്ണൻകുട്ടി, കാലിക്കറ്റ് സർവകലാശാല ഫൈൻ ആർട്സ് ഡീൻ ഡോക്ടർ കവിത ബാലകൃഷ്ണൻ, സംവിധായകൻ പ്രേംലാൽ, ഹയർ സെക്കൻഡറി എറണാകുളം മേഖല R D D doctor D J Satheesh, Irinjalakuda വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ടി ഷൈല, കഥകളി കലാകാരൻ കലാനിലയം രാഘവൻ എന്നിവർ പ്രസംഗിച്ചു.